ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ച, നോമ്പിൽ പതിനെട്ടാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗം തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. And whatever you ask in prayer, you will receive if you have faith. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഉത്തരം പറഞ്ഞു. വളരെ പരിചിതമാണ് ഈ വേദഭാഗം. യേശു കർത്താവ് ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ മുപ്പത്തിമൂന്നാമത്തെ അതിശയമായിട്ടാണ് നാം ഇതിനെ മനസ്സിലാക്കേണ്ടത്. മത്തായിയും മർക്കൂസും ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പശ്ചാത്തലം ഇങ്ങനെയാണ്. യേശു കർത്താവ് തനിക്ക് വിശന്നപ്പോൾ വിശപ്പടക്കാൻ അത്തിക്കായ്കൾ അന്വേഷിക്കുകയും കിട്ടാതെ വന്നപ്പോൾ താൻ ആ അത്തിവൃക്ഷത്തെ ശപിക്കുകയും അത് തൽക്ഷണം ഉണങ്ങുകയും ചെയ്തതാണ് ഈ അതിശയം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യേശു കർത്താവ് തനിക്കായി ചെയ്ത അതിശയമായിട്ട് പലരും ഇത് പരിഗണിക്കുന്നുവെങ്കിലും തൻ്റെ നന്മയ്ക്കായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പൊതുവെ ഒരു നിഗമനം. മറ്റൊരു ഭാഗത്ത് കാണുന്നുണ്ട്, ദൈവാലയകരം കൊടുക്കാൻ പണമില്ലാതെ വന്നപ്പോൾ കടലിൽ ചൂണ്ടയിടാൻ പത്രോസിനോട് പറയുകയും കിട്ടിയ മീനിൻ്റെ വായിൽ തനിക്കാവശ്യമായ പണം കിട്ടുകയും കിട്ടുകയും ചെയ്തിരിക്കുന്നതായി നമുക്കറിയാം. ഇതിനെയൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ടെങ്കിലും ചില പാഠങ്ങളെ തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് അഭ്യസിപ്പിക്കാനായിട്ടാണ് ഇത്തരം ചില പ്രവൃത്തികളിലേക്ക് എത്തുന്നത്. യേശു കർത്താവ് ചെയ്തതിൽ ജഡ്ജ്മെൻ്റ് അല്ലെങ്കിൽ ന്യായവിധി മാതൃകയിലുള്ള ഏക അതിശയം ഇതായിരുന്നു. മിറക്കിൾ ഓഫ് ജഡ്ജ്മെൻ്റ് എന്ന് തന്നെയാണ് ഇതിനെ പറയുന്നത്. ഇത്തരം ചില പാഠങ്ങൾ ഈ സുവിശേഷ വഴികളിൽ കർത്താവ് പറയുമ്പോൾ തൻ്റെ ഒപ്പമായിരിക്കുന്ന ആളുകളെ കൂടെ ഒടുവിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്തുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ചില ക്രമപ്പെടുത്തലുകൾ ഉണ്ടാകണമെന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം സംഭവിക്കുന്നത്. യേശു കർത്താവും ശിഷ്യന്മാരും തൻ്റെ യാത്രയിൽ തങ്ങളുടെ യാത്രയിൽ വഴിയരികെ ഒരു അത്തിവൃക്ഷം കാണുകയാണ്. യേശു നന്നായി വിശന്നിരുന്നതായി ഈ വേദഭാഗം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ഒലിവുമലയിൽ നിന്ന് വന്ന യേശു കർത്താവ് അവിടെ ഭക്ഷിക്കാനൊന്നും ലഭിച്ചിരിക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ വരുമ്പോൾ സ്വാഭാവികമായി ആ വിശപ്പ് അനുഭവപ്പെടുകയാണ്. അവർ ബഥാനിയിലെത്തിയപ്പോഴാണ് ഈ ഒരു സംഭവം, ബഥാനിയിലേക്കുള്ള വഴിയിലാണ് ഈ സംഭവം നടത്തപ്പെടുന്നത്. ബഥാനി എന്ന് പറഞ്ഞാൽ അത്തിക്കായ്കളുടെ നാട് എന്നാണ് ആ പേരിനർത്ഥം തന്നെ. അത്തിവൃക്ഷം ധാരാളമായി ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു. വിശന്ന കർത്താവ് ദൂരത്ത് നോക്കിയപ്പോൾ ഇലയുള്ള ഒരു അത്തിവൃക്ഷം ദൂരത്ത് നിൽക്കുന്നത് കണ്ടു എന്ന് മർക്കോസും പതിനൊന്നാം അധ്യായം പതിമൂന്ന്, അത് വഴിയരികെ എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിലും പറയും. മത്തായി പറയുന്നത് പോലെ അത് വഴിയരികെയാണെന്ന് പറഞ്ഞാൽ അത് ആരുടെയും വകയല്ല എന്നും പൊതുജന സമ്പ്രദാ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും കരുതാം. അവിടുത്തെ വഴി അവിടുത്തെ സിസ്റ്റം അനുസരിച്ച് ഏത് വഴിയാത്രക്കാരനും ഇത് കഴിക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത, അതിൽ ഇല ധാരാളമായി കണ്ടു, ഫലമില്ല താൻ. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു തുടർച്ചയെ കൃത്യമായി സൂചിപ്പിക്കുന്നതാണ്. ധാരാളമായി വളർച്ചയുണ്ട് എന്ന് തോന്നലുണ്ടാവുമെങ്കിലും ഫലമില്ലാത്ത അവസ്ഥ. ഫലമില്ലാതെ പോകുക എന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷത്തിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം അല്ലെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നൊരു ഫലമുണ്ടായില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളതിൻ്റെ സ്വാഭാവികതയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ മാറിപ്പോയിരിക്കുന്നു എന്നുള്ള യഥാർത്ഥമായ തിരിച്ചറിവ് ഉണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ്. അതിൽ ഇലയല്ലാതെ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെയാണ് ഈ ശാപം അതിൻ്റെ മേൽ വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫലം കായ്ക്കാത്ത അവസ്ഥ സംഭ നമ്മുടെ ജീവിതത്തിൽ സംജാതമാകുന്നുവെങ്കിൽ അത് ദൈവകോപത്തിന് കാരണം നമ്മൾ ദൈവത്തിൻ്റെ ഉദ്ദേശം വ്യതിചലിച്ചു എന്നത് തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ആഴമായ അർത്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മർക്കോസ് പറയും, പതിനൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്ന അത്തിപ്പഴത്തിൻ്റെ കാലത്തല്ലായിരുന്നു അത് അന്വേഷിച്ചത് എന്നാണ്. ഇത് പറയുമ്പോഴും നമ്മൾ സൂക്ഷ്മമായി പഠിക്കേണ്ടതുണ്ട്. ഇത് യേശു കർത്താവ് തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് The judgement of miracle എന്നത് എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിനെ പഠിപ്പിക്കാനായിട്ടാകുമ്പോൾ ഏത് സമയത്തും ഫലമുണ്ടാകുക എന്ന് പറയുന്നത് സൃഷ്ടിയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇത് മരമായി വിശേഷിപ്പിക്കുമ്പോൾ, മരത്തിൻ്റെ തലത്തിൽ വിശേഷിപ്പിക്കുമ്പോൾ മരത്തിൽ ഫലമുണ്ടാകാൻ ചില കാലഘട്ടമുണ്ട്. എന്നാൽ ഈ അത്തി എന്ന് പറയുന്നത് യഹൂദന്മാരെ സൂചിപ്പിക്കുന്നതായതുകൊണ്ടും എവിടെ അത്തി കണ്ടാലും അവർ പറയും അത് തങ്ങളെ കുറിക്കുന്നതാണെന്നും അവർ വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അത്തി എന്ന് പറയുന്നത് മനുഷ്യനെ റെപ്രസെൻ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ യേശു കർത്താവ് ആ അർത്ഥത്തിലാണ് അതിനെ ഇവിടെ മനസ്സിലാക്കുന്നത്. അത്തിപ്പഴത്തിന് കാലമല്ല എന്ന് പറഞ്ഞിരിക്കാനുള്ള കാരണം അത്തിപ്പഴം ശേഖരിപ്പാനുള്ള സമയമായില്ല എന്ന് തന്നെയാണ്. യേശു ഫലം അന്വേഷിക്കുമ്പോൾ അതിൽ ഇലയും കായ്കളും ഉണ്ടായിരുന്നിരിക്കണം. ഫലം അന്വേഷിച്ചത് പെസഹ പെരുന്നാളുടെ ആഴ്ചയിലായിരുന്നുവെന്ന് മർക്കോസ് പതിനാല് ഒന്ന് രേഖപ്പെടുത്തുന്നു. അത് ഏപ്രിൽ മാസത്തിലായിരുന്നു. എന്നാൽ അത്തിക്കായ് പഴുക്കുന്നത് മെയ് ജൂൺ മാസങ്ങളിലാണ്. പലസ്തീനിലെ അത്തികൾ ഏപ്രിൽ തന്നെ പാകമാകുന്നതായി രേഖകളുണ്ട്. അത്തിമരത്തിൽ ആദ്യം ചെറിയ കായ്കളും പിന്നെ ഇലകളും നിറയുകയാണ് പതിവ്. ഇലകളും കായ്കളും ഒന്നിച്ചുമുണ്ടാകാം. എന്നാൽ ഇലയുണ്ടായിരിക്കുകയും കായ്കളില്ലാതിരിക്കുകയും ചെയ്യാറില്ല എന്നതാണ് അതിലെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ഇലയുണ്ട്, കായില്ല. കുഴപ്പം ആരുടേതാണ്? മരത്തിൻ്റെതാണ് എന്ന് ഇവിടെ പറയും. ഇത് തൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന ആളുകളെയും തൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന ശിഷ്യന്മാരെയും ഒരു പുതിയ ആത്മീയ പാഠം പഠിപ്പിക്കുക. ആ പാഠം ഇതാണ്: ഫലമില്ലെങ്കിൽ നിങ്ങൾക്ക് വളരാൻ സാധ്യമല്ല എന്നതാണ് അതിൻ്റെ കാരണം. യേശു കർത്താവിൻ്റെ ശാപം സംഭവിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണുകയാണ്, അത്തിക്ഷണത്തിൽ ഉണങ്ങിപ്പോയി എന്ന് പറയുക. മനുഷ്യനെ അത്തിമരമായും ദൈവം മനുഷ്യരാകുന്ന അത്തിമരത്തിൽ ഫലമന്വേഷിക്കുകയും ചെയ്തതായി നമ്മൾ ചിന്തിച്ചാൽ, ഈ ഫലമെന്ന് പറയും നമ്മുടെ ഉള്ളിലെ മാനസാന്തരമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ വാക്ക് നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ടത്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിനെന്നാണ് ഇവിടെ യോഹന്നാൻ പറയും, ഇല്ലെങ്കിൽ തീയിലിട്ട് കളയും എന്ന് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പറയും. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചില പാഠങ്ങൾ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. യേശു കർത്താവ് അവരെ വിശ്വാസത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ സംശയിക്കാതെ വിശ്വാസം ഉള്ളവരായാൽ ഇത്തി അത്തിയോട് ചെയ്തതുപോലെ നിങ്ങളും അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും എന്ന് പറയുക. ഒപ്പം ഒരു കാര്യം കൂടെ ചേർത്ത് വെക്കുന്നുണ്ട്, ഈ മലയോട് നീങ്ങി കടലിലേക്ക് ചാടിപ്പോക്കാന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും എന്ന് പറയും.
സാധാരണഗതിയിൽ എബ്രായർ ഒരു ഉപയോഗിക്കാറുള്ളൊരു പ്രയോഗമുണ്ട്. പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ മലയെ നീക്കുക എന്നാണ് അർത്ഥത്തിലാണ് അത് പറയുന്നത്. അപ്പോൾ ചില റബ്ബിമാരെ പറയുന്നത് മലകളെ നീക്കുന്നവർ അല്ലെ പ്രതിസന്ധികളെ നീക്കുന്നവർ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ജീവിത പ്രതിസന്ധികളെ അവസാനിപ്പിക്കേണ്ടതിന് നിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് തന്നെ പറയുക. അതുകൊണ്ട് നിങ്ങൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കണമെന്നും യേശു കർത്താവ് പറയുക. ദൈവത്തോട് ചോദിക്കുന്ന കാര്യങ്ങൾ ദൈവം തരുമെന്നും അവൻ തരുവാൻ ശക്തനാണെന്ന പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുകയും നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചിരിക്കുകയും ചെയ്യുന്ന ചെയ്യണമെന്ന് പഠിപ്പിക്കാനാണ് ഈ സംഭവം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചോദിച്ചു എന്ന് ലഭിച്ചു ചോദിച്ചു എന്നത് ലഭിച്ചു എന്ന് വിശ്വസി വിശ്വസിച്ച് ചോദിക്കുക എന്നതിൽ രണ്ട് ആശയങ്ങളടങ്ങി. ഒന്ന്, ഞാൻ ചോദിക്കുന്നേരം ദൈവം ശക്തനാണെന്ന് വിശ്വസിക്കണം. രണ്ട്, ദൈവത്തിന് ചോദിച്ചു തരാൻ കഴിവുണ്ടെന്ന് നിശ്ചയമായും തരുമെന്നുള്ള ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് ഈ വിശ്വാസമുണ്ടാകണമെങ്കിൽ ചില യോഗ്യതകൾ നമുക്ക് ആവശ്യമാണ്. ആ യോഗ്യതകളിലേക്ക് എത്തുവാൻ നമ്മൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കാണാം. കേവലം ഇലകളാൽ നമ്മളെ മൂടി നിൽക്കുകയല്ല, ഉള്ളിൽ ഫലമുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് നാം അറിയണം. ഒരു ഐതിഹ്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. യഹൂദന്മാരുടെ ഐതിഹ്യപ്രകാരം അത്തിവൃക്ഷം എന്ന് പറയുന്നത് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷമായിട്ട് പരിഗണിച്ചിരുന്നു. എന്നാൽ ഗ്രീക്കുകാർ മോശപ്പെട്ട ആൾക്കാരെ അത്തിവൃക്ഷം എന്ന് പറഞ്ഞിരുന്നു. മനുഷ്യവൃക്ഷമായും അത്തിവൃക്ഷമായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. വൃക്ഷമെന്ന് പറയുമ്പോൾ നല്ല ഫലം കൊടുക്കുന്ന വൃക്ഷമാകണമെന്ന് ലൂക്കോസ് പറയുകയാണ്. അത്തിവൃക്ഷമെന്ന് പറയുമ്പോൾ ഫലമുണ്ടാകേണ്ട സമയത്ത് ഫലം കൊടുക്കണമെന്നുള്ള ആശയമാണ് ദ്യോതിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളിൽ ഫലമുണ്ടോ എന്ന് ഗൗരവമായി ചിന്തിക്കുക. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, നീ വിശ്വാസത്തെക്കുറിച്ച്, ഞങ്ങളുടെ ഫലമില്ലായ്മയെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. അത് തിരിച്ചറിവോടുകൂടെ മുൻപോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. തിരിച്ചറിവിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ നോമ്പ് കാലത്ത് മുമ്പോട്ട് തുടരുവാൻ കഴിയണം. ഞങ്ങളുടെ ചിന്തകളിൽ നിറച്ച ഈ വലിയ ചിന്താധാരകൾക്കായി സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.